കുത്തപ്പിനാറിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചിരിക്കേണ്ട ഒന്നുമില്ല, ഞാൻ കുത്തപ്പിനാർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ല. അത്രയും വലിപ്പമൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു വലിപ്പമുണ്ട്. എൻ്റെ കലാവിരുദ്ധ നിങ്ങൾ കാണാതെ പോകരുത്. അപ്പോൾ തന്നെ ഞാൻ കുത്തപ്പിനാർ തയ്യാറാക്കാൻ, ഈ പൊട്ടറ്റോ റോള് തയ്യാറാക്കാൻ, പൊട്ടറ്റോ സമൂസ റോള് തയ്യാറാക്കാൻ എന്താണ് വേണ്ടത് നമുക്ക് നോക്കിയാലോ. ഞാൻ എന്തൊക്കെയാണ് ഈ പുലമ്പുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു വലിയ ബേസിൻ എടുത്തിട്ടുണ്ട്. വലിയ ബേസിൻ എടുത്തിട്ട് അതിലേക്ക് ഒരു ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ എന്താണ് നമ്മുടെ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പില്ലെങ്കിൽ ഒരു കളിയും നടക്കത്തില്ലല്ലോ. വേറെ എന്തുണ്ടാക്കിയാലും ഉപ്പില്ലെങ്കിൽ എന്താ വായി വെച്ച് കൂട്ടാൻ പറ്റുമോ, എത്ര രുചിയുള്ള സാധനമാണെങ്കിലും. അങ്ങനെ അതെല്ലാം കൂടെ കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എൻ്റെ പൊന്നെ, എണ്ണയ്ക്കൊക്കെ മുടിഞ്ഞ വിലയാണ്. നോക്കി നോക്കി ഒഴിച്ച് കൊടുക്കുക. ഒരു ഒരു ടീസ്പൂൺ എണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ ബോളാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചായ മാറ്റി ഞാനിപ്പോൾ ബോളിൻ്റെ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കലാവിരുത് നിങ്ങളിവിടെ കാണാതെ പോകരുത്. ഇടയ്ക്കിടയ്ക്ക് ഒരു ഭംഗി കൂട്ടട്ടെ എന്ന് വെച്ച് ജനലിൻ്റെ അടുത്തിരുന്ന ചെടിച്ചട്ടിയും അവിടെ ഇവിടെ ഇങ്ങനെ നുള്ളി നുള്ളി കിളിച്ച് വരുന്ന മണി പ്ലാന്റൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ ഞാൻ തന്നെ വൃത്തിയാക്കണമല്ലോ, വേറെ ആരും വരത്തില്ലല്ലോ. പിന്നെ കുപ്പിയിൽ നിന്ന് പോകുന്നതല്ലല്ലോ ഞാൻ. അപ്പോൾ അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഉരുളൻകിഴങ്ങ് വേവിച്ചതാണ്. മൂന്ന് ഉരുളൻകിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചായ മാറ്റാൻ പോവാണ്. റെഡി, ചായ മാറ്റിയാലോ? One two three. അപ്പോൾ ഞാൻ ചായ മാറ്റിയിട്ടുണ്ട്. അയ്യോ, ചായ മാറിയില്ലേ? ഇപ്പോൾ ചായ മാറി, ചായ മാറിയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് ഉടച്ചെടുത്തതാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, അയ്യോ തൊണ്ടയിലെ വെള്ളം വറ്റി. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ ചില്ലി ഫ്ലേക്സ് എന്ന് പറയും. പിന്നെ നമ്മൾ എന്താണ് നമ്മളെ വറ്റൽ മുളക് പൊടിച്ചെടുക്കുക. അതിനെ നമ്മളിപ്പോൾ വലിയ കലാവിരുദ്ധമായിട്ട് നമ്മൾ ചില്ലി ഫ്ലേക്സ് എന്നാണ് പറയുന്നത്. പിന്നെ ഒരു പേരിന് വേണ്ടി കുറച്ചും കൂടെ ഒരു കളറിന് വേണ്ടി ഒരു കാൽ ടീസ്പൂൺ എന്താണ് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് കുരുമുളക്, ശേ കുരുമുളകല്ലല്ലോ, നമ്മുടെ ഉരുളക്കിഴങ്ങെന്ന് പറയുന്ന ഗ്യാസിൻ്റെ ആശാനാണല്ലേ. അപ്പോൾ ഗ്യാസ് എല്ലാവർക്കും ഗ്യാസായിരിക്കും, ഞാൻ വേറെ ഒന്നും പറയണ്ടല്ലോ. അപ്പോൾ പിന്നെ ആ ഗ്യാസ് പോകാൻ വേണ്ടി രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അവിടെ ഇവിടെ ഉണങ്ങിയിരുന്ന കുറച്ച് മല്ലിയിലയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയോ കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത പൊടി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കോൺഫ്ലവർ ആണ്. രണ്ടര ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് കുഴച്ച് വരുന്ന സമയത്ത് കുറച്ച് വെട്ടം കൂടിപ്പോയി, അതാണ് ഒന്നും കാണാത്ത ബ്ലറായിട്ടിരിക്കുന്നത്. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് കുഴച്ച് വന്നതിന് ശേഷം വീണ്ടും നമ്മുടെ എണ്ണ കുറച്ചൊന്ന് തടവിടുക, അല്ലെങ്കിൽ കയ്യിലെല്ലാം കൂടെ ഒട്ടി വരും കേട്ടോ. ആ ഒട്ടലെല്ലാം കൂടെ കൈ ഒട്ടിയിരിക്കുന്ന ആ ഒട്ടലുകളെല്ലാം കൂടെ അതിനകത്തേക്ക് നമുക്ക് ആക്കണം. ഇപ്പോൾ എൻ്റെ കൈ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തോന്നും പകുതി എൻ്റെ കയ്യിലാണ്. ഒരു സമൂസ ഉണ്ടാക്കാനുള്ളതെല്ലാം എൻ്റെ വിരലിനകത്ത് നിറച്ച് ഒട്ടിയിരിപ്പുണ്ട്. അതെല്ലാം ഞാൻ വടിച്ച് അതിനകത്തോട്ട് ആക്കിയെടുത്തിട്ട് വരാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ എന്ത് ചെയ്യുക, ഓരോരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുക, ഇങ്ങനെ നീളത്തിലൊന്നാക്കിയെടുക്കുക. വലിയ മെനക്കെട്ട പരിപാടിയൊന്നും അല്ല ഈ ഉരുളകളാക്കി എടുക്കാനായിട്ട്. അങ്ങനെ ഓരോന്നും ഞാൻ ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഇത് വന്നിട്ടുണ്ട് കണ്ടല്ലോ, കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ആ ഫുള്ളായിട്ട് വന്നതിനെ ഇനിയാണ് വേറൊരു സംഭവം, നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ചേക്കുന്ന ആ ഒരു മൈദ ഉണ്ടല്ലോ, അപ്പം മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇനി എടുത്ത് പരത്തിയെടുക്കണം. അതിനകത്ത് കുറച്ച് മൈദയൊക്കെ പുരട്ടി എൻ്റെ ഒരു വട്ടം വരച്ച് വെച്ചേക്കാണ് ഞാൻ കൗണ്ടർ ടോപ്പിനകത്ത്.
നമ്മുടെ സ്ലാവിൻ്റെ മണ്ട. എന്നിട്ട് ഈ മൈദ എന്ത് ചെയ്യുക, നല്ലതുപോലെ തിന്നായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഈ പരത്തുന്ന പരത്ത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഇവിടെ ഇത്ര സ്പീഡാണ്, നല്ല സ്പീഡ് കൂട്ടി ഇട്ടേക്കുമല്ല, ഒന്നുമില്ല, വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. വളരെ സ്ലോ എന്താണ് സ്ലോ ആയിട്ടാണ് ഇങ്ങനെ ഞാൻ പരത്തിയെടുക്കുന്നത്. മടിയുടെ ഉസ്താദാണ് ഞാൻ, അതുകൊണ്ട് നിങ്ങൾ സ്പീഡ് കൂട്ടിയതൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അങ്ങനെ എല്ലാവർക്കും ഒന്ന് പരത്തിയെടുത്തിട്ട് ആഹാ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. പക്ഷേ അറ്റവും മൂലമൊക്കെ ഏതാ ഇന്ത്യയുടെ ആഫ്രിക്കയുടെയൊക്കെ എന്താണ് ഒരു നമ്മൾ പറയുമല്ലോ ഭൂപടം പോലെ ഇരിക്കുന്നത് അല്ലേ, മാപ്പ് പോലെ ഇരിക്കുകയാണ്. ഇനി ഇത് ആഹാ എൻ്റെ കത്തി, എൻ്റെ ചേട്ടൻ, എൻ്റെ ഹരീഷ് ചേട്ടൻ എനിക്ക് മേടിച്ചു തന്നെയാണ് എൻ്റെ സൂപ്പർ കത്തി. അപ്പോൾ ഇത് അല്ലാത്ത കത്തികളൊക്കെ നമ്മുടെ തുരുമ്പും പിടിച്ച കത്തികളാണ്. ഇതേ ഉള്ളൂ കാണാൻ ഇത്തിരി ഭംഗി. എൻ്റെ ചേട്ടനെ ഞാൻ ഓർത്തുകൊണ്ട് ഞാനത് കട്ട് ചെയ്യാണ്. നടുക്കൂടെ രണ്ടായിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് ഇതേപോലെ നെടുങ്ങനെ മെടുങ്ങനെ ഇങ്ങനെ ഓരോരോ കട്ടുകളാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് എന്ത് ചെയ്യാനാണെന്ന് ഇപ്പോൾ വഴിയെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ തന്നെ നമ്മൾ നേരെ കൊടുത്ത് വെച്ചേക്കുന്ന ആ കോലെടുത്ത് അതിനകത്തോട്ട് വെക്കുക. കോലെടുത്ത് വെച്ചിട്ട് ഇനി എന്താ ചെയ്യുക, അങ്ങ് ഉരുട്ടി അങ്ങ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൈദയുടെ ബാറ്റർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഒട്ടിക്കിട്ടും. അങ്ങനെ ഉരുട്ടി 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 ഉരുട്ട് തീർന്നില്ലല്ലോ എൻ്റെ ഈശ്വര, ഈ ഉരുട്ടുകളൊന്നും തീരുന്നില്ലേ? ആ തീർന്നു. അങ്ങനെ അവസാനം കൊണ്ടുവന്ന് നമ്മൾ ആ സൈഡിലോട്ടൊന്ന് ഒട്ടിച്ച് വയ്ക്കുക, അത്രയേ ഉള്ളൂ. കൈ കൊണ്ട് തന്നെ തൊട്ടാൽ മതി, അങ്ങ് ഒട്ടിപ്പൊക്കോളും. മൈദ എന്ന് പറയുന്നത് പശയാണല്ലോ, ഈ പശയാണല്ലോ ഈശ്വര നമ്മളെല്ലാവരും കൂടെ വയറ്റിലേക്ക് ഇടുന്നത് അല്ലേ. എന്നിട്ട് ഞാൻ അതിനെ ഒരു കുത്തപ്പിനാറാക്കി എടുത്തിട്ടുണ്ട്. പൊരിച്ചെടുക്കുന്നതിന് മുമ്പേ കുത്തപ്പിനാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് വറുത്ത് കോരണം. വറുത്ത് കോരാനായിട്ട് ഞാനൊരു ഞാൻ ഒരടുപ്പല്ലേ കത്തിക്കാൻ പറ്റൂ, ഒരടുപ്പ് വെച്ചല്ലേ നമുക്ക് വറുത്ത് കോരാൻ പറ്റൂ. ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്. ഏറ്റവും ചെറിയ ചീനച്ചട്ടി എടുത്തു. കാരണം നമ്മളിതിലേക്ക് എണ്ണയെന്ന് വെച്ചാൽ തീ പിടിച്ച വിലയാണ്. അത് മാത്രമല്ല മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് എണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഒരു സൈഡ് ഒഴിച്ച് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് കാണുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാക്കി. എൻ്റെ ഒരു ബുദ്ധി നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് അപ്പുറ സൈഡിൽ ഒഴിച്ച് കൊടുക്കാൻ ആ കുഴിയുടെ കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എൻ്റെ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത് ഞാൻ ചൂടായെന്ന് നോക്കുന്നത് എൻ്റെ ഉണ്ടക്കൈ കൊണ്ടുവന്നിട്ട് മത്ത ഉണ്ടക്കൈയല്ല മത്തങ്ങ കൈ കൊണ്ടുവന്ന് ഒന്ന് മോളിൽ തൊട്ട് നോക്കും. തൊട്ട് നോക്കുകയല്ല, ചൂടടിക്കുന്നുണ്ടെങ്കിൽ ചൂടായി. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? എന്നെ പോലെ മണ്ട മന്ദ മണ്ടത്തരങ്ങളാണോ നിങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ ചൂടായെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ എൻ്റെ കയ്യിൽ ആവി തട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ എന്ത് ചെയ്യുക, നമ്മുടെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പേര് സമൂസ പൊട്ടറ്റോ റോൾ എന്നാണ്. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്ത് കോരാൻ. ഹൈ ഫ്ലെയിമിലിട്ട് കോരി കോരി തന്നെ പെട്ടെന്ന് ഗോൾഡൻ കളറൊക്കെ ആയി കിട്ടും. പക്ഷേ അകമൊന്നും വെന്ത് കിട്ടത്തില്ല എൻ്റെ ബായ്. അതുകൊണ്ട് വെന്ത് കിട്ടണമെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം. കാരണം രണ്ടു മൂന്നെണ്ണമൊന്നും എൻ്റെ ഒന്നും വെന്ത് കിട്ടിയില്ല. ഞാൻ ഇച്ചിരി ഹൈ ഫ്ലെയിമിൽ കുറച്ച് ജോലി എളുപ്പമാക്കാൻ വേണ്ടി ഹൈ ഫ്ലെയിമിലിട്ടൊക്കെ വേവിച്ചെടുത്ത് കേട്ടോ, അവസാനം അവസാനം ആയപ്പോഴത്തേക്ക്. അതുകൊണ്ട് വെന്ത് കിട്ടിയില്ല. അപ്പോൾ എൻ്റെ അബദ്ധം ആരും ഒന്നും കാണിക്കാതിരിക്കരുത്. അപ്പോൾ ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് പൊരിച്ച് പൊരിച്ച് പൊരിച്ചെടുക്കാം. അപ്പോൾ എണ്ണ നിങ്ങളിപ്പോൾ കാണുമ്പോൾ ഒരുപാട് എണ്ണയായിട്ട് തോന്നും. ഒന്നുമില്ല, ചെറിയൊരു ചീനച്ചട്ടിയാണ്, അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കുറച്ചെണ്ണ മാത്രം. ഇതിൻ്റെ ബാക്കി വരുന്ന എണ്ണ ഞാൻ ലാസ്റ്റ് കാണുന്നുണ്ട്. അധികം എണ്ണയൊന്നും കുടിച്ചിട്ടില്ല അല്ലേ, അധികം എണ്ണ കുടിക്കാത്തൊരു പലഹാരമാണ്. അപ്പോൾ എൻ്റെ കുത്തബ്മിനാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടു, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ എന്തുവാ ഫോളോ ചെയ്യുക, അത് തന്നെയല്ലേ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ബൈ.